അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങൾ നിലകൊള്ളുന്ന പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ് റബ്ബേ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം കടമെന്നുള്ളത് നമ്മളെ വല്ലാതെ അലട്ടുന്ന ഒരു കാര്യമാണ്. കടമെന്നുള്ളത് നമ്മളെ വളരെയേറെ അലട്ടുന്ന ഒരു കാര്യമാണ് കടം. അത് അനുഭവിച്ചറിയുന്നവർക്ക് അതിന്റെ പ്രയാസങ്ങൾ അറിയുകയുള്ളൂ. അല്ലാഹുവേ, ഞങ്ങളെല്ലാം നീ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിലും പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഈ മഹത്തായ അമൽ നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് നൽകുന്നതാണ്. കച്ചവടക്കാർ, ഭവനമില്ലാത്തവർ, രോഗികൾ, അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവർ എല്ലാവരും ഈ അമൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ശഅബാനിനെ പറ്റി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാസം പരിശുദ്ധ ശഅബാനാണ്. ഈ മാസത്തിൽ നമ്മൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. വളരെ മഹത്വമുള്ള മാസമാണ്. ശഅബാനിനെ പറ്റി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു പ്രയോഗം, അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞ ഒരു പ്രയോഗം, അത് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു റസൂൽ പറഞ്ഞത് റജബ് ശഹറുല്ലാഹി ശഅബാൻ ശഹരി റമളാൻ ശഹറു ഉമ്മത്തി എന്നാണ്. മുത്തുനബി തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് റജബ് ശഹറുല്ലാഹ്, റജബ് ശഹറുല്ലാഹ്, റജബ് മാസം അല്ലാഹുവിന്റെ മാസമാണ്. ശഅബാൻ ശഹരി, ശഅബാൻ മാസം എന്റെ മാസമാണ്. റമളാൻ ശഹറു ഉമ്മത്തി, റമളാൻ മാസം അത് എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി തങ്ങൾ പറയുന്നു, റജബ് അല്ലാഹുവിന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ്, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാനുണ്ടായ കാരണം, നിസ്കാരം ഒരു ആരാധനയാണ്, നോമ്പ് ഒരു ആരാധനയാണ്, സക്കാത്ത് ഒരു ഇബാദത്താണ്, ഹജ്ജ് ഒരു അമലാണ്, പുണ്യകർമ്മമാണ്. ഈ പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ അല്ലാഹുമായിട്ട് അടുക്കാൻ പറ്റും, സ്വർഗം നേടാൻ നമുക്ക് കഴിയുന്നതാണ്. ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ചെയ്യും പോലെ സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്ത് മറ്റൊരു ആരാധനയാണ്. സലാത്ത് ഒഴിച്ച് മറ്റുള്ള ആരാധനകൾ അല്ലാഹു സ്വീകരിച്ചാലേ പറ്റുകയുള്ളൂ. മറ്റുള്ള എല്ലാ അമലുകളും മലക്കുകളാണ് പരിശോധിക്കുന്നത്. അതിൽ വല്ല പാകപ്പിഴവും ഉണ്ടെങ്കിൽ അത് തള്ളിക്കളയുന്നതാണ്.
എന്നാൽ സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അത് ഒരിക്കലും തള്ളപ്പെടാത്ത ഒരു അമലാണ്. സുബ്ഹാനല്ലാഹ്. ചിലപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ദാനധർമ്മം കൊടുക്കും, അത് ലോകമാന്യതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം, ജനങ്ങളുടെ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുന്നു, ദുഹാ നമസ്കരിക്കുന്നു, ഇതൊക്കെ ലോക ജനങ്ങളുടെ പ്രശംസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഇതെല്ലാം മലക്കുകളാണ് ഈ അമലുകൾ പരിശോധിക്കുന്നത് മലക്കുകളാണ്. അള്ളാഹുവിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് തള്ളപ്പെടുകയാണ്. പക്ഷേ സലാത്ത് അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ. സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അത് ഒരിക്കലും തള്ളപ്പെടാത്ത ഒരു അമലാണ്. കാരണം സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മലക്കുകൾ എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ ചെല്ലുന്ന സലാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ മലക്കുകൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. സലാത്തിന് ഇഖ്ലാസ് ഉണ്ടോ, സലാത്തിന് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും മലക്കുകൾ നോക്കുന്നതല്ല. അവരുടെ ചുമതല അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാം സലാത്ത് ചൊല്ലിയാൽ കൂലി ഉറപ്പാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, നമ്മൾ ഉസ്താദുമാരൊക്കെ സലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കാറുണ്ട്, നമ്മളൊക്കെ സലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കാറുണ്ട്. വിശിഷ്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തൊക്കെ നമ്മുടെ സലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കാറുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ സലാത്തിന്റെ കൂലി നിങ്ങൾ മനസ്സിലാക്കിയോ? അത് നമ്മൾ ലോകമാന്യതയ്ക്ക് ചൊല്ലിയാലും അല്ലാതെ ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും അല്ലാഹു അതിന്റെ കൂലി കുറയ്ക്കുന്നതല്ല. സുബ്ഹാനല്ലാഹ്. ഇബാദത്തെല്ലാം റബ്ബന കൽപ്പിച്ചെങ്കിലും സലാത്തിനുള്ളൊരു കൂലിയില്ല അതിനൊന്നിനും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് സലാത്തിന് വലിയ കൂലിയുള്ളതാ. പടച്ചവനെ, ധാരാളം സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പോൾ നമ്മൾ ചെല്ലുന്നതിൽ അല്ലാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുള്ള ഒരു അമലാണ് സലാത്ത്. സലാത്ത് മാത്രമാണെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ മഹാനവറുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ദുആ സ്വീകരിക്കണമെങ്കിൽ എന്തെങ്കിലും ആവശ്യം നിറവേറാനുണ്ടെങ്കിൽ വേഗം സലാത്ത് ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് മുത്തുനബി തങ്ങളെ നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്താൽ അല്ലാഹു തള്ളപ്പെടുകയില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ഏറ്റവും അടുത്ത ആളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ സലാത്ത് ചൊല്ലണേ എന്നുള്ള അല്ലാഹുവിന്റെ ആയത്തിറങ്ങിയത്. അവ ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പരിശുദ്ധ ഖുർആൻ അല്ലാഹു അവന്റെ മാലാഖമാരും സലാത്ത് ചെല്ലുന്ന ജനങ്ങളെ, അതുകൊണ്ട് അല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലണേ എന്ന പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിറങ്ങിയത് ഈ സൂറത്ത്, ഇത് സൂറത്ത് അഹ്സാബിലെ ഒരായത്താണ്. ശഅബാൻ മാസത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോൾ അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ പരിഗണിച്ച മാസമാണ് ശഅബാൻ. അപ്പോൾ ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ കൂടുതൽ സലാത്തുകൾ ചൊല്ലുക, സലാത്ത് ചെല്ലണേ ജനങ്ങളെ. അല്ലാഹു അവന്റെ മാലാഖമാരും ഹബീബിന്റെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്, നിങ്ങളും സലാത്ത് ചെല്ലണേ എന്ന മഹത്തായ ആയത്തിറങ്ങിയത് ശഅബാനിലാണ്. സുബ്ഹാനല്ലാഹ്, ഈ മാസത്തിന്റെ പ്രത്യേകതകൾ കണ്ടോ? അപ്പൊ സലാത്ത് ചെല്ലാൻ കൽപ്പിക്കപ്പെട്ട മാസമാണ്, എന്തുകൊണ്ടും പവിത്രതയുള്ള മാസമാണ്. ഇന്ന് നാം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ വളരെയേറെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസമാണ് കടമെന്നത്, അല്ലേ? പടച്ചവനെ, നീ കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കടം കൂടിയിട്ട് ജീവിതം വരെ നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട് മനുഷ്യരെ. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അല്ലാഹു തന്ന ജീവിതം അല്ലാഹു തന്നെ തിരിച്ചെടുക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മഹത്തുക്കളായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നോക്കിയിട്ട് നമുക്ക് പറഞ്ഞു തന്നതായ ആ മഹത്വങ്ങൾ, അവർ പറഞ്ഞു തന്ന അമലുകൾ നമ്മൾ മുറുകെ പിടിച്ചാൽ അല്ലാഹു നമ്മൾ പോലും അറിയാതെ നമ്മുടെ കടങ്ങൾ വീട്ടി തരുന്നതാണ്. പലരും പറയാറുണ്ട്, ഉസ്താദേ ഭയങ്കര കടമാണ്, അതെങ്ങനെ തീർക്കും? സുബ്ഹാനല്ലാഹ്, പടച്ചവനെ നീ കടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പലരും പറയാറുണ്ട്, പ്രിയപ്പെട്ട മുഅ്മിനേ, ഉസ്താദ് ഈ കടങ്ങൾ എങ്ങനെ തീർക്കും, അതിനുള്ള സമ്പത്തൊന്നുമില്ലല്ലോ. മറ്റൊരു പ്രയാസമാണ് ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ കാണും. പലരുടെയും മുന്നിൽ പോയി പലതും ചോദിച്ചു ആരും ഒന്നും കൊടുക്കാത്തൊരു കാലഘട്ടമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഭവനത്തിന്റെ ആധാരമെടുത്ത് അല്ലെങ്കിൽ സ്വർണമോ മറ്റോ വെച്ച് ലോണെടുത്ത് പോകുന്ന ഒരവസ്ഥ, അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പലിശ വാങ്ങി പോകുന്ന ഒരവസ്ഥ, ഇത് വല്ലാത്ത ഒരു തെറ്റാണ്. ഇങ്ങനെ നമ്മൾ പലിശകൾ മേടിക്കാതെ പലിശയിൽ നമ്മൾ മാറി നിൽക്കുക. ഇങ്ങനെ പലരും അവരുടെ അവസ്ഥ കൊണ്ട് ഇങ്ങനത്തെ അവസ്ഥയിൽ എത്തിപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, അതിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പലിശയിൽ നിങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ, ഈ ഒരു ബുദ്ധിമുട്ടിൽ, ഈ ഒരു പ്രയാസത്തിൽപ്പെട്ടവർ എന്ത് ചെയ്യാൻ പ്രിയപ്പെട്ട മോമിനികളെ, സംഭവിച്ചു പോയി. ഇനി ഇതിൽ നിന്നെല്ലാം നമ്മൾ മുക്തി നേടണം. ഹലാലായ സമ്പത്ത് കൊണ്ട് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതിനൊരു പരിഹാരമായിട്ട് സലാത്ത്. അപ്പൊ അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരണം. അതുപോലെ തന്നെ ഈ പലിശകളിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തണം. അതിൽ നമ്മൾ പെട്ടുപോയി മേലാൽ നമ്മൾ അതിലേക്ക് പെടില്ല എന്നൊരു ദൃഢനിശ്ചയത്തോടുകൂടി റബ്ബേ എന്നെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിവാക്കണേ അല്ലാ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, മേൽ പറയപ്പെട്ട ഇതെല്ലാം അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തണം അല്ലെ? ഈ കടങ്ങളിൽ നിന്നും പലിശകളിൽ നിന്നും ഒക്കെ പടച്ചവൻ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മഹത്തായ ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സലാത്തിന്റെ പ്രിയപ്പെട്ട മോമിനികളെ 40 ദിവസം തുടർച്ചയായിട്ട് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അല്ലാഹു മുക്തി നൽകുന്നതാണ്. അപ്പൊ ഈ സലാത്ത് മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഇത് എങ്ങനെയാണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നല്ല ഉറപ്പോടെ ഞാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചെല്ലുമ്പോൾ എന്റെ റബ്ബിന്റെ വിഷയങ്ങൾ, എന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും എന്ന ഉറപ്പ് വേണം. ഇനി ഞാൻ അതോടൊപ്പം തന്നെ പടച്ചവനെ എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. ഈ ആധാര പണയമെടുക്കലും കടങ്ങൾ മേടിക്കലും അതുപോലെ തന്നെ പലിശക്കെടുക്കലും അല്ലാഹുവേ റഹ്മാനായ റബ്ബേ എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഇനി ഒരിക്കലും ഞാൻ പടച്ചവനെ അതിലേക്ക് ചെന്ന് വീഴില്ല അല്ലാഹ് എന്ന ഉറപ്പോടെ എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, എന്ന ഉറപ്പോടെ നിങ്ങൾ ഈ സലാത്ത് ചെല്ലണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ വീടാനുള്ള ഒരു വഴി നിങ്ങൾക്ക് അല്ലാഹു പറഞ്ഞു തരും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെല്ലണം. പൂർണ്ണ വിശ്വാസം വേണം. അല്ലാതെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, പോയാൽ പോട്ടെ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെല്ലരുത്. അതല്ലേ സ്വീകരിക്കപ്പെടാത്ത ദുആ ഏതാണ്? ഞാൻ ദുആ ചെയ്യുന്നു, ചിലപ്പോ കിട്ടും ചിലപ്പോ അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. ആ ദുആ സ്വീകരിക്കില്ല. എന്റെ റബ്ബ് ഞാൻ ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ അമൽ ചെയ്യണം. എന്റെ അല്ലാഹു എന്റെ മുറാദ് ഹാസിലാക്കി തരും എന്നുള്ള ചിന്തയോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ഈ അമൽ ചെയ്യണം. നിങ്ങളെ എന്നാൽ അല്ലാഹു ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഈ സലാത്ത് ചൊല്ലണമല്ലാതെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, പോണെങ്കിൽ പോട്ടെ, അങ്ങനെയുള്ള എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾ ചൊല്ലരുത്. അങ്ങനെയാണെങ്കിൽ ഫലം കിട്ടില്ല. ഉറച്ച വിശ്വാസത്തോടെയാണ് എനിക്ക് എന്റെ റബ്ബ് ഒരു മാർഗം കണ്ടെത്തി തരും ഇൻഷാ അല്ലാഹ്.
ഇനി ഏതാണ് ആ സലാത്ത്, എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്ന് നമുക്ക് നോക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന പുത്രിയായ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയ സലാത്താണ്. ഈ സലാത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സലാത്താണ്. സലാത്തുൽ ഫാത്തിമിയ എന്ന പേരിൽ വെക്കപ്പെട്ട ഒരു സലാത്താണിത്. അത് വളരെ ചെറിയൊരു സലാത്താണ്. ഈ സലാത്താണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ട എണ്ണം 1000 പ്രാവശ്യമാണ്. ചെറിയൊരു സലാത്താ. അപ്പൊ ഇത് ചൊല്ലേണ്ട സമയം 1000 വട്ടമാണ്. 1000 എന്ന് കേൾക്കുമ്പോൾ ഞെട്ടേണ്ട, വളരെ ചെറിയ സലാത്താണ്. പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ സലാത്താണ്. ഇങ്ങനെ ദിവസം 1000 പ്രാവശ്യം വെച്ച് 40 ദിവസം തുടർച്ചയായി നിങ്ങൾ ചൊല്ലി വരിക. അപ്പൊ ദിവസം 1000 പ്രാവശ്യം വെച്ച് 40 ദിവസം നിങ്ങൾ ചൊല്ലി വരിക. ചൊല്ലി വരികയാണെങ്കിൽ നിങ്ങളുടെ നിയ്യത്ത് വെച്ച് കടം ആണെങ്കിൽ അങ്ങനെ പടച്ചവനെ, ഞാൻ ഈ 1000 സലാത്ത് ചെല്ലുന്നത് റബ്ബേ, എന്റെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. പടച്ചവനെ, ലോൺ എടുക്കാനുള്ള സൗകര്യങ്ങൾ നീ എനിക്ക് വിശാലമാക്കി തരണേ അല്ലാ. പലിശ എന്ന ഈ മഹാവിപത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞാൻ ഇനി ഒരിക്കലും അതിലേക്ക് ചെന്ന് ചാടില്ല റബ്ബേ, ഇനി ഇതിൽ ചാടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ 40 ദിവസം 1000 വെച്ച് ചൊല്ലി പൂർത്തിയാക്കുകയാണെങ്കിൽ ഇതിന്റെ അനുഭവം നിങ്ങൾക്ക് കണ്ടറിയാം ഇൻഷാ അല്ലാഹ്. നമ്മൾ പടച്ചവനെ ഏത് ഉദ്ദേശമാണ് മനസ്സിലുള്ളത്? വ്യത്യസ്തമായ ഉദ്ദേശങ്ങളാണ് മനുഷ്യർക്ക്. ഭവനം വെച്ചതിൽ കടമുണ്ടാകും, വിദേശ രാജ്യത്ത് പോയതിൽ കടമുണ്ടാകും, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മോമിനികളെ വാഹനമെടുത്തതിൽ കടമുണ്ടാകും, ബിസിനസ് തുടങ്ങിയതിൽ കടമുണ്ടാകും, ജീവിതത്തിന്റെ പല മേഖലകളിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ടാകും, ഭവനം വയ്ക്കാൻ നിൽക്കുന്നവരുണ്ടാകും. അല്ലാഹു, ഇത് ഏത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ഈ സലാത്ത് ചൊല്ലിയാൽ ആ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉദ്ദേശം പൂവണിഞ്ഞു തരുന്നതാണ്. അപ്പൊ സലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. അപ്പൊ മേൽ പറയപ്പെട്ട ധാരാളം മഹത്വങ്ങളുള്ള എങ്ങനെയാണ് ചെല്ലേണ്ടതെന്ന് പറഞ്ഞ സലാത്ത് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി. പടച്ചവനെ, ഈ മഹത്തായ സലാത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹിന്റെ മേലെ ധാരാളം സലാത്തുകൾ ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, മുത്തുനബി തങ്ങളുടെ മേൽ ഒരുപാട് സലാത്ത് ചൊല്ലാൻ ഞങ്ങളെ നീ തെരഞ്ഞെടുക്കണേ അല്ലാഹ്.
റബ്ബേ, ഈ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ചവനെ ഇതെല്ലാം സ്വീകരിക്കണേ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹു, ഇതിന്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ചവിടെ ഖബറുടെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ പല രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടക്കാറുണ്ട് പടച്ചവനെ, നീ കടങ്ങളെല്ലാം വീട്ടണേ അല്ലാ. ഞങ്ങൾ മുത്തുനബി തങ്ങളുടെ മേൽ ഈ സലാത്ത് ചെല്ലുമ്പോൾ കടങ്ങളെല്ലാം വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശത്താണ്. ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ, അവിടെ ഭർത്താക്കന്മാര് പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ അല്ലാഹുവേ പടച്ചവനെ, അവർ നമ്മളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, ഒരു കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ ഇണകളിലും ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് അക്രമങ്ങളെ തൊട്ട് അല്ലാഹുവേ, അല്ലാഹു കള്ളന്മാരുടെ ശർറിൽ നിന്നെല്ലാം ഞങ്ങളെയും പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.